ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇടുക്കി മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറായി. പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളതെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ ഷീബ ജോർജ് അറിയിച്ചു. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലത്തിലെയും വോട്ടർമാരുൾപ്പെടെയുള്ള ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ കണക്കാണിത്. പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളതെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ ഷീബ ജോർജ് പറഞ്ഞു. ആറ് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തിനാല് പുരുഷ വോട്ടർമാരും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുപത്തിനാല് സ്ത്രീ വോട്ടർമാരും ഒൻപത് ഭിന്നലിംഗക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. എൺപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടർമാരുമാണ് മണ്ഡലത്തിലുള്ളത്. ദേവികുളം, പീരുമേട്, ഇടുക്കി മണ്ഡലങ്ങളിൽ ഒന്ന് വീതവും തൊടുപുഴ, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിൽ മൂന്ന് വീതവുമാണ് ആകെ ഭിന്നലിംഗക്കാരുള്ളത്. ആയിരത്തി മുപ്പത്തിരണ്ട് സർവീസ് വോട്ടർമാരും ഉൾപ്പെടുന്നു. പതിനായിരത്തി നാൽപ്പത്തിയൊന്ന് ഭിന്നശേഷിക്കാരായ വോട്ടർമാരാണ് ഉള്ളത്. ദേവികുളം മണ്ഡലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാർ, ഉടുമ്പൻചോലയിൽ ആയിരത്തി അറുന്നൂറ് വോട്ടർമാർ, തൊടുപുഴയിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത്, ഇടുക്കിയിൽ എണ്ണൂറ്റി പതിനൊന്ന്, പീരുമേട്ടിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട്, മൂവാറ്റുപുഴയിൽ ആയിരത്തി മുന്നൂറ്റിനാല്, കോതമംഗലത്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്നിങ്ങനെയാണ് ഭിന്നശേഷിക്കാരായവരുടെ കണക്കുകൾ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാതെ പോയവർക്ക് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കുവാൻ അവസരം നൽകിയിരുന്നു. തുടർന്ന് പരിശോധനകൾക്ക് ശേഷമാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്.